ജാസ്മിനും ഗബ്രിയും തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. ഒരു രാത്രി പോലും പിരിഞ്ഞിരിക്കുവാൻ കഴിയാത്തത്ര ആഴത്തിലുള്ള സൗഹൃദം അവർക്കിടയിൽ വളർന്നു വന്നിരിക്കുന്നു. അവർ തമ്മിൽ പ്രണയത്തിലല്ല, പക്ഷേ എന്തോ അവർക്ക് പിരിയുവാൻ കഴിയില്ല. ഈ അവസ്ഥയിൽ കാര്യങ്ങൾ മുൻപോട്ട് പോവുകയാണ്. ഇത് ഒരു ഗെയിമായിരുന്നോ അതോ ആത്മാർത്ഥമായ സ്നേഹമാണോ, പ്രണയമാണോ, വെറും സൗഹൃദം മാത്രമാണോ? ഇതൊക്കെ പുറം ലോകത്തിന്റെ മുൻപിൽ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങളായി അലയടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇതിനെല്ലാം ഒരു തീരുമാനമാകാൻ പോവുകയാണ്. ഇന്ന് വൈകിട്ടോടുകൂടി ആ വീടിനുള്ളിലേക്ക് വൈൽഡ് കാർഡുകൾ കയറും. തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു മാസത്തിനടുത്തുള്ള ദിവസങ്ങൾ ഈ വീട്ടിൽ സംഭവിച്ചതും അത് പുറം ലോകത്തെ എങ്ങനെയാണ് ജനം ഏറ്റെടുത്തത്, അല്ലെങ്കിൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ആ ഇഴയടുപ്പത്തെ പ്രേക്ഷകർ തെറ്റിദ്ധാരണയോടുകൂടിയാണോ കണ്ടത്? അവർക്ക് അസൂയായിരുന്നോ, അവർക്ക് നിരാശയായിരുന്നോ, അവർക്ക് പകയായിരുന്നോ, പുറം ലോകത്ത് എന്തൊക്കെയായിരുന്നു സംഭവ വികാസങ്ങൾ? ഇതെല്ലാം ഈ 1-2 ദിവസങ്ങൾക്കുള്ളിൽ ആ വീടിനകത്ത് വെളിപ്പെടാൻ പോവുകയാണ്. അതെ, പുറത്ത് നടന്നതൊന്നും അകത്ത് പറയാൻ പാടില്ല എന്നുള്ള നിയമമുണ്ടെങ്കിൽ പോലും പുറത്ത് നടന്നതെല്ലാം അകത്ത് അറിയും എന്നുള്ളത് ഉറപ്പാണ്. മുൻപുള്ള സീസണുകളിലൊക്കെ ഇതുപോലെ വൈൽഡ് കാർഡുകൾ അകത്തേക്ക് വരുന്ന സമയത്ത് പുറം ലോകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്, ആരൊക്കെയാണ് പുറത്ത് നെഗറ്റീവായിരിക്കുന്നത്, ആരുടെയൊക്കെ ഗെയിമാണ് ചേഞ്ച് ചെയ്യപ്പെടേണ്ടത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ ആംഗ്യങ്ങളിലൂടെയും കൊച്ചു കൊച്ചു വാക്കുകളായ ചെറു സൂചനകളിലൂടെയും ഒക്കെ കൈമാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രവുമല്ല, രാത്രിയിൽ കിടക്കറയിലേക്ക് പോകുമ്പോൾ മൈക്കൊക്കെ ഊരി ഒരു സുരക്ഷിത സ്ഥാനത്ത് വെച്ചതിന് ശേഷമാണ് എല്ലാവരും ഉറങ്ങാൻ കിടക്കാറുള്ളത്. അങ്ങനെയുണ്ടെങ്കിൽ ആ സമയത്ത് അവിടെ സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും പുറത്ത് കേൾക്കില്ല എന്നുള്ളതും ഉറപ്പാണ്. അതെ, എല്ലാ കാര്യങ്ങളും അവർക്ക് ബോധ്യപ്പെടാൻ പോവുകയാണ്. ഇവിടെയാണ് ഇത്രയും നാളുകൾ അവർ പ്രേക്ഷകരെ കബളിപ്പിക്കുകയായിരുന്നു. ഇതൊരു ഗെയിം സ്ട്രാറ്റജി ആയിരുന്നോ അതോ ആത്മാർത്ഥമായ സൗഹൃദമായിരുന്നോ പ്രണയമായിരുന്നോ എന്നുള്ളതൊക്കെ വെളിപ്പെട്ടു വരുവാൻ പോകുന്നത്. ഗബ്രി പറയുന്നത് വെച്ച് നോക്കിയാൽ സത്യമായിട്ടും ഗബ്രിക്ക് ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കുവാൻ കഴിയില്ല. പക്ഷേ ജാസ്മിന് ഗബ്രിയുടെ അത്രയും ഹൃദയവേദനയുണ്ട് എന്നൊന്നും നമുക്ക് തോന്നുന്നുമില്ല. എന്തായാലും പ്രേക്ഷക സമൂഹത്തിൽ ഒരു വലിയ കൂട്ടം ആൾക്കാർ അവർക്കെതിരാണ് എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ പ്രതികരണം? എങ്ങനെയായിരിക്കും തുടർന്നുള്ള ഗെയിമിനെ അവർ സമീപിക്കുന്നത്? അവർ തമ്മിൽ അകന്നിരിക്കുവാൻ ആഗ്രഹിക്കുമോ അതോ അവർ കൂടുതൽ അടുപ്പമുള്ളവരായി മാറി ഒരുമിച്ച് തന്നെ മുന്നേറുമോ? ഇപ്പോൾ തന്നെ ഗബ്രി പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് നിന്നെ പിരിയുവാൻ കഴിയില്ല, നമ്മുടെ ടീം സ്പ്ലിറ്റ് ചെയ്യുന്നത് പോലും എനിക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, കാരണം അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്തായാലും പ്രേക്ഷക സമൂഹം അറിയുവാൻ ആകാംക്ഷയോടെ കാത്തിരുന്ന ചില കാര്യങ്ങൾ ഇവിടെ മണിക്കൂറുകൾക്കപ്പുറത്ത് വെളിപ്പെട്ടു വരുവാൻ പോവുകയാണ്. കളി മാറി മറിയും, അല്ലെങ്കിൽ വൈൽഡ് കാർഡ് വന്നിട്ട് അത് മാറ്റി മറിക്കും. കാര്യങ്ങളൊക്കെ എന്തായിത്തീരും എന്നുള്ളത് അറിയുവാൻ വേണ്ടി നമുക്കും കാത്തിരിക്കാം.